ഇത് അനിയൻ ഗൾഫിലേക്ക് പോകുന്ന വീഡിയോ ആണ്. നിങ്ങളിത് കാണുമ്പോഴേക്കും അവൻ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഹലോ ഗായ്സ്, നിർത്തിയപ്പോ നിങ്ങൾക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, എൻ്റെ അനിയൻ, അതായത് ഇവരുടെ മാമൻ ഇന്ന് ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
ഹായ്. അപ്പോൾ ദാ അവര് എല്ലാവരും അനിയനും അനിയത്തിയും കൂടി അവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, പാക്ക് ചെയ്യാണ് സാധനങ്ങളൊക്കെ. ഇതാ പാക്ക് ചെയ്യാണ് അവന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകൾ, ബാക്കി സാധനങ്ങളൊക്കെ ഇതാ ഇരിക്കണു. അവൻ ദാ ഷർട്ട് തേക്കണു. അവിടെ ഒന്നും ഇങ്ങോട്ട് തിരി. അവന് വീഡിയോയിലേക്ക് വരാൻ ചെറിയൊരു മടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. കാണിച്ചു തരാം. ആ, ഇതാണ് ആള്. ആള് നാളെ കയറി പോവാണ്. ഇതാ അവൻ അയൺ ചെയ്യണു. അനിയത്തി സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളുണ്ട്. ഇതാ അവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ്. അധികമൊന്നുമില്ല, അവനാകെ ചിപ്സും കായ വറുത്തതും മാത്രമേ കഴിക്കൂ. ചിപ്സും ചക്ക വറുത്തത്, കായ വറുത്തതല്ല, സോറി. അപ്പം അതേ കഴിക്കൂ. അപ്പം അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്യണ കാണിച്ചു തരാം ഇനി. അപ്പോൾ ഇന്ന് പോണത് പ്രമാണിച്ചിട്ട് അവന് ചിക്കനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഇന്ന് അവനിതാ കഴിക്കാൻ വേണ്ടി ചിക്കൻ കറി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരത്ത് ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, അറിയില്ല, സമയം പോലെ ഒക്കെ നമുക്ക് റെഡിയാക്കാം. ഇതാ കണ്ടില്ലേ, ഇവിടെ പെട്ടി പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. മക്കൾ രണ്ടാളും സഹായത്തിനായിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ് അവന് കൊണ്ടുപോകാനുള്ളതൊക്കെ. ഏകദേശം ഇതാ സെറ്റായി കൊണ്ടിരിക്കുന്നു. അവൻ രാത്രി ഒരു മണിക്കാണ് പോണത്. മുഴുവൻ വെച്ചിട്ടില്ല പെട്ടിയിൽ, ഇനിയും വെക്കാൻ സാധനങ്ങളൊക്കെ ഉണ്ട്. അവൻ ഇങ്ങനെ നോക്കിയെടുക്കുകയാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാ എൻ്റെ അനിയൻ പോവാൻ റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അവൻ വീട്ടിൽ അമ്മയോടും അനിയത്തിയോടൊക്കെ യാത്ര പറയണം. അമ്മയും അനിയത്തിയൊന്നും വരുന്നില്ല, കൂടെ കുട്ടികളവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അനിയത്തിയുടെ രണ്ട് കുട്ടികൾ. അപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് പോന്ന് ഞങ്ങളങ്ങനെ എയർപോർട്ടിലെത്തി. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു അവന് ഇറങ്ങി വരുമ്പോൾ. ആദ്യമായിട്ടാണ് പോണ ആൾ. അപ്പം ഞങ്ങൾക്ക് എന്തിനും ഏതിനും അവനെല്ലാത്തിനും ഞങ്ങളുടെ മുന്നിലുണ്ടാവും. ആരെന്ത് പറഞ്ഞാലും ചെയ്യാനും എടുക്കാനും ഓടി നടന്നെല്ലാം ചെയ്യാൻ ആൾ റെഡിയാണ്. അപ്പോൾ ആൾ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഞാനും ഏട്ടൻ, രണ്ട് ഏട്ടന്മാരും അച്ഛനും എൻ്റെ രണ്ട് മക്കളും കൂടിയാണ് അവൻ്റെ കൂടെ പോയത്. ഇതാ അവരൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി. അവൻ അകത്തേക്ക് പോവുകയാണ്. അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. നിന്ന് പേപ്പർ കാണിച്ച് അവൻ അകത്തേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട് ആൾ പോകുമ്പോൾ. പക്ഷേ പോവാതിരിക്കുക എങ്ങനെ, അവൻ്റെ ജോലിയുടെ ആവശ്യത്തിനല്ലേ. അപ്പോൾ അവൻ പോട്ടെ, പോയിട്ട് വരട്ടെ അവൻ. അപ്പോൾ അതാ അവൻ പേപ്പർ അവിടെ നിൽക്കണ സെക്യൂരിറ്റിക്ക് പേപ്പർ കാണിച്ചിട്ട് അവൻ്റെ പേപ്പർ നോക്കുകയാണ്.
അപ്പോൾ ആളിതാ ഉള്ളിലേക്ക് പോകണം. എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. അമ്മയിലും വീട്ടിൽ കരയുന്നുണ്ട്. അച്ഛൻ അവൻ അച്ഛനെ നോക്കാനാണ് ആ പറയുന്നത്. അച്ഛനവിടെ കരയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ അച്ഛനെ നോക്കാനാണ് പറയുന്നത്. അച്ഛനോട് ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ അച്ഛനെ അവനെ പറഞ്ഞയക്കുമ്പോൾ വരണമെന്ന് പറഞ്ഞിട്ട് കൂടെ വന്നതാണ്. അപ്പോൾ അതാവൻ അകത്തേക്ക് പോകണം. അവൻ ഞങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് ആൾ അകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കാണാം. ഞാൻ അവൻ്റെ യാത്രയൊക്കെ സുഖമായി.